ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ കറിയും ചോറും. കറി കഴപ്പക്കറിയാണ്. തക്കാളി, ഉള്ളി, പച്ചമുളക്, ഉള്ളി, മുളകിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി. അതായത് ആദ്യം വെളിച്ചെണ്ണയിൽ കടുകിട്ട് അതിന് ശേഷം കയപ്പ ചെറുതായി അരിഞ്ഞത് അതിൽ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം വഴറ്റിയ കറിയാണ്. നല്ല തേങ്ങ അരച്ച് വെച്ച കറി, പപ്പടം, ലഞ്ച് ബോക്സിന് പപ്പടം, അതുപോലെ തന്നെ ചോറ്, ഇതൊക്കെയാണ്. മെഡിക്കൽ ഷോപ്പിൽ ഇത് കൊണ്ടുപോയി ഞങ്ങൾക്ക് വിശക്കുന്ന സമയത്ത് ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ഭക്ഷണം വാങ്ങാറില്ല. അത്യാവശ്യം എന്തെങ്കിലും അസുഖമൊക്കെ ആയാൽ മാത്രമേ പുറത്തുനിന്ന് വാങ്ങാറുള്ളൂ. അധികം ഒരു ചമ്മന്തിയും ചോറാണെങ്കിൽ അതും കൊണ്ടുപോകും. അതിനൊന്നൊരു കുഴപ്പമില്ല. അള്ളാഹ് വെച്ചിട്ട് ഏത് ഭക്ഷണവും ഞാൻ കഴിക്കും. അപ്പോൾ കയപ്പക്കറി തേങ്ങ അരച്ച് വെച്ചതും പപ്പടം, മിനിഞ്ഞാന്ന് വാങ്ങിയ പപ്പടം ബാക്കിയുണ്ട് രണ്ടെണ്ണം, അങ്ങനെ ചെറുങ്ങനെ പൊരിച്ചതും പിന്നെ ലേശം ചോറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ എനിക്ക് നിങ്ങളോടൊപ്പം തന്നെ എത്താൻ പറ്റും. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എന്നെ അവോയ്ഡ് ചെയ്യരുത്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓരോ പാത്രത്തിലേക്കും ഞാനിങ്ങനെ അടച്ച് ടിഫിൻ ബോക്സിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര. അസ്സലാം.